ഹൃദയതാളത്തിന് വേഗം കുറഞ്ഞതോടെ പേസ് മേക്കറിന്റെ സഹായത്താൽ ജീവിതത്തിലേക്ക് നടന്നു കയറുകയാണ് ഏഴു വയസ്സുള്ള പൂനെക്കാരിയായ പില്ലു എന്ന പൂച്ച. ഇന്ത്യയിൽ ആദ്യമായി പേസ് മേക്കർ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ പില്ലു ആരോഗ്യം വീണ്ടെടുത്തു വരുന്നു. അപകടകരമായ നിലയിൽ ഹൃദയമിടിപ്പ് കുറഞ്ഞതിനെ തുടർന്നാണ് പില്ലുവിന് പേസ് മേക്കർ ഘടിപ്പിക്കാൻ ഉടമയും വെറ്ററിനറി ഡോക്ടറും തീരുമാനിച്ചത്. രണ്ടു വർഷം മുൻപ് വരെ പൂച്ച വീട്ടിലെ അലമാരയുടെ മുകളിലേക്ക് ചാടുന്നത് പതിവായിരുന്നുവെന്ന് പില്ലുവിന്റെ ഉടമ അജയ് ഹിരുൾക്കർ പറഞ്ഞു. എന്നാൽ പിന്നീടൊരു ഘട്ടത്തിൽ പില്ലു കസേരയിൽ കയറാൻ പോലും പാടുപെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഹൃദയമിടിപ്പ് മിനിറ്റിൽ അൻപതിലും താഴെയാണെന്ന് കണ്ടെത്തിയത്. സാധാരണ നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സ്പന്ദനങ്ങൾ വരെയാണ് പൂച്ചയ്ക്കുള്ളത്. രണ്ടു വർഷം മുൻപ് പില്ലുവിന് മോണവീക്കം വന്നിരുന്നതായും അജയ് പറയുന്നു. ഇതിന് തുടർച്ചയായാണ് മയോകാർഡൈറ്റിസ് കണ്ടെത്തുന്നത്. ഹൃദയപേശികളിൽ അണുബാധയുണ്ടാകുന്ന സ്ഥിതിവിശേഷമാണ് മയോകാർഡൈറ്റിസ്. ഇത് ഹൃദയമിടിപ്പ് വലിയ അളവിൽ കുറയാൻ കാരണമാകും. ആവശ്യത്തിന് രക്തം പമ്പു ചെയ്യാനുള്ള ഹൃദയത്തിന്റെ ശേഷി കുറയ്ക്കുകയും ചെയ്യും. പൂനെയിലെ Rain Tree Veterinary Clinic and Rehabilitation സെന്ററിൽ ഡോക്ടർ ഫിറോസ് ഗംബട്ടയുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. Cardio thoracic surgeon Doctor Rajesh Kaushik, interventional cardiologist Doctor Sonali Inamdar എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. രാജ്യത്ത് പൂച്ചയ്ക്ക് പേസ് മേക്കർ ഘടിപ്പിക്കുന്നത് ആദ്യമായാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ നായയിൽ പേസ് മേക്കർ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയിരുന്നു.